ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പൂക്കൾക്ക് നല്ല സ്റ്റൈലായിട്ടുണ്ടാകാനും അതുപോലെ തന്നെ നല്ല റോസ് ചെടികൾ, ഇത് റോസ് പൂവ്, റോസ് ചെടികളൊക്കെ നിൽക്കുന്നുണ്ട്. ചെടികൾക്കൊക്കെ ഈ വാടിക്കൊഴിഞ്ഞ് നിൽക്കുന്ന ചെടികൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ല പൂക്കളുണ്ടാകാനും എല്ലാം വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്സാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതെന്തായാലും നിങ്ങളും പരീക്ഷിച്ച് നോക്കുക. അതിന് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. ഒരു ഇതാ അധികം സാധനങ്ങളൊന്നുമില്ല. ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നാടൻ മുട്ടയുടെ തോട് കൂട്ട് ഒരു 2 മുട്ടയുടെ തോട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുളസി, ഒരു 2 പീസ് തുളസി. ഇത് വെച്ചിട്ടാണ് നമ്മളൊരു പ്രത്യേക സ്പെഷ്യൽ ബൂസ്റ്റർ ഉണ്ടാക്കുന്നത്. എന്തായാലും നമുക്കിതൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതാണ് നമ്മുടെ ചെടിത്തോട്ടം. ഇത് വലിയ ആർട്ടിഫിഷ്യലായിട്ട് ടിന്നിനകത്ത് വെച്ച് ഉണ്ടാക്കുന്ന ചെടിത്തോട്ടമൊന്നുമല്ല. സാധാരണ നമ്മൾ മണ്ണിൽ തന്നെ നട്ടുപിടിപ്പിക്കുന്ന പല വിധത്തിലുള്ള റോസ് ചെടികൾ ഒക്കെയുള്ള ഒരു ചെടിത്തോട്ടമാണിത്. പലതരത്തിലുള്ള റോസുകളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഇലച്ചെടികൾ, ചെറിയ ചെറിയ ചെടികൾ. മെയിനായിട്ട് ഏറ്റവും കൂടുതലായിട്ടുള്ളത് റോസ് ചെടികൾ തന്നെയാണ്. പിന്നെ കൂടുതൽ ഇലച്ചെടികൾ എല്ലാം കാണാം. പല ടൈപ്പിലുള്ള ഇലച്ചെടികൾ ഇങ്ങനെയൊക്കെയുള്ള ഇതാണ് കൂടുതലായിട്ടുള്ളത്. വെണ്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ട്. പിന്നെ കുറച്ച് കട്ട റോസ്, ഡാലിയയൊക്കെ അധികം വെറൈറ്റി ഒന്നും ഇല്ല. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പം എല്ലാം പൊഴിഞ്ഞ് പോകുന്ന സമയമൊക്കെയാണ്. ഇലച്ചെടികളൊക്കെ നല്ല സ്റ്റൈലായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ചെടികളുടെ ശേഖരം. ഇതിനെല്ലാത്തിനും നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു മിശ്രിതമാണ്. ഇവിടെ ഡാലിയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇത് മാത്രമേ അധികം, വേറെ അധികം മിശ്രിതങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഇട്ടിച്ച് ചാണകം ഇട്ട് കൊടുക്കും. പിന്നെ ഉണ്ടാകുന്ന ഇതൊക്കെയാണ്. ഇച്ചിരി കട്ട റോസൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഒരു വെറൈറ്റി റോസ് ഐറ്റംസ് ആണ്.
റോസപ്പൂവ് തന്നെ ഒരു 5-6 വെറൈറ്റി ചെറിയ ചെറിയ റോസപ്പൂവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മൊത്തത്തിലൊരു 10-12 ടൈപ്പ് കുഞ്ഞു റോസുകളുണ്ട്. പിന്നെ ഒരു 6 ടൈപ്പ് കട്ട റോസുണ്ട്. എന്തായാലും ഞങ്ങളുടെ വലിയ സ്റ്റൈലൊന്നുമുള്ള ചെടിത്തോട്ടമൊന്നുമല്ല, എങ്കിലും ചെടിത്തോട്ടമെല്ലാം കണ്ട സ്ഥിതിക്ക് ഇനി നമുക്ക് അടുത്തത് ഇതെങ്ങനെയാണ് നമ്മുടെ ചെടികൾക്കുള്ള ബൂസ്റ്റർ ഉണ്ടാക്കുന്നതും വളം ഉണ്ടാക്കുന്നതും എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ സാധനങ്ങൾ. ഇതിനകത്തൊരു 2 സവാള. ഇത് ആദ്യം നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ചിടാം. തുളസി ഒന്ന് മുറിച്ച് മുറിച്ചിടുക. അതിൻ്റെ ഇലയും തണ്ടും എല്ലാം കൂട്ടി തന്നെ ഇട്ടോളുക. തുളസി ഒരു പ്രത്യേക ഔഷധമാണെന്ന് അറിയാലോ. എന്തെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലും കൃമികീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോകാൻ നല്ലൊരു ഇതാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ മുട്ടത്തോട് നമ്മൾ നല്ലപോലെ ഒന്ന് അതിൻ്റെ കൂടെ പൊടിച്ചിടുക. ഈ 4 മുട്ടത്തോട് പൊടിച്ചിട്ടു. ഇനി ഉള്ളത് ഈ സവാള ഒരു ചെറിയ പീസായിട്ട് കറിക്കരിയുന്ന പോലെയല്ല, ഒരു നമുക്കൊന്ന് മിക്സിക്കകത്തിട്ടിട്ട് ജ്യൂസ് പോലെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ പീസ് അരിഞ്ഞു കിട്ടാൻ പാകത്തിനുള്ള ഒരു പീസായിട്ട് ഇപ്പം ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലപോലെ മിക്സിക്കകത്തിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ച് കുഴമ്പ് പരുവത്തിലാക്കി ഒരു ചെറിയ വെള്ളം ഒഴിച്ചിട്ട് അരച്ച് ജ്യൂസ് പോലെ ആക്കിയെടുക്കുക. നല്ല തിക്നെസ് ആയിട്ടുള്ള ജ്യൂസ് പോലെ ആക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ബാക്കി അത് എങ്ങനെയാണ് നേർപ്പിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. നേർപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ ചെടികൾ കൂറ്റി കൊടുക്കുന്നത്.
നമ്മൾ മുട്ട തോടും സവാളയെല്ലാം കൂടെ ജ്യൂസ് അടിച്ചെടുത്തതാണിത്. ഇത് ശരിക്ക് ഒരു ജ്യൂസ് അടിച്ചെടുത്തപ്പം ഒരു 2 ഗ്ലാസ്, സാധാരണ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഏകദേശം ഇങ്ങനെ ജ്യൂസ് അടിച്ചെടുത്തേക്കുന്നത്. ഇപ്പം ഈ 2 ഗ്ലാസ് വെള്ളത്തിൻ്റെ കൂടെ ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ മൊത്തത്തിലൊരു 10 ഗ്ലാസ് വെള്ളത്തിലാണ് ഇത് മൊത്തം അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഏകദേശം കണക്കാക്കിയിട്ട് അത്ര ആക്യുറേറ്റ് അല്ലെങ്കിലും ഒരു 10 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ കണക്കാക്കുന്നത്. 10 ഗ്ലാസ് വെള്ളത്തിനകത്തായിട്ടാണ് ഇത് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ അതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിനകത്തോട്ട് ഒരു വലിയ പാത്രത്തിലോട്ട് ഒഴിക്കുക. അതിനുശേഷം ഇപ്പോൾ ഞാനൊരു 2.5 കപ്പ് വെള്ളമാണ് ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. 2.5 കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 8 ഗ്ലാസ് വരും. അപ്പോൾ മൊത്തത്തിൽ ഒരു 10 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്തിരിക്കുന്നത്. ഇത് മിക്സ് ചെയ്ത് ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചോട്ടിലൊന്നും ഒഴിച്ചു കൊടുക്കാതെ റോസിൻ്റെ ആണെങ്കിലും ചെടികളുടെ ആണെങ്കിലും നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാതെ ചോട്ടിൽ നിന്ന് ഇച്ചിരി മാറിയിട്ട് അത് ബക്കറ്റിൽ വെച്ചിരിക്കുന്നതാണെങ്കിലും പാത്രങ്ങളിൽ വെച്ചിരിക്കുന്ന ചെടിയാണെങ്കിലും പുറത്ത് നിൽക്കുന്നതാണെങ്കിലും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കരുത് ഒരിക്കലും. എന്തെങ്കിലും ഒരു ചെടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചെടി ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വേര് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അകലവശങ്ങളിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വൈകുന്നേരം സാധാരണ നനച്ചു കൊടുക്കുന്ന പോലെ നനച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് എടുത്തുകൊണ്ട് പോയിട്ട് ഒന്ന് നനച്ച് കൊടുക്കുന്നതെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ചെടികളുടെ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുന്ന ഒരു ചെടിയുടെ ഒഴിച്ചു കൊടുക്കുന്നത് ഒന്ന് നിങ്ങൾക്ക് സാമ്പിളായിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നല്ലപോലെ ഇളക്കിയെടുത്ത മിശ്രിതം ഈ രണ്ട് ബക്കറ്റിൽ എടുത്തു വെച്ചിരിക്കുന്ന ചെടികളുടെ സൈഡ് വശത്ത് കൂടി മാത്രം ഒഴിച്ചു കൊടുക്കുക, ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാതെ. എന്നാലും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ലപോലെ പൂക്കുകയൊക്കെ ചെയ്യും. പൂവിനാണെങ്കിൽ ചെടിയൊക്കെ ആണെങ്കിൽ നല്ല ഉഷാറൊക്കെ ആകും. എന്തായാലും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen Mix. Good luck everybody.